മധുര മലയാള ബൈബിൾ ചിന്തകൾ, ഫെബ്രുവരി 6, 2026. ഇന്ന് സീറോ മലബാർ സഭ വിഭൂതി തിരുനാൾ ആഘോഷിക്കുന്നു. സാർവത്രിക കത്തോലിക്ക സഭ ബുധനാഴ്ച വിഭൂതി ബുധനായി ലോകമാസകലം ആചരിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനഭാഗം മത്തായിയുടെ വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളാണ്. ഈശോ ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ മലയിലേക്ക് കയറി. അവൻ ഇരുന്നപ്പോൾ ശിഷ്യന്മാർ അടുത്തെത്തി. അവൻ അവരെ പഠിപ്പിക്കുവാൻ തുടങ്ങി. ഇങ്ങനെ ആരംഭിക്കുന്ന സുവിശേഷ ഭാഗം ഇങ്ങനെ അവസാനിക്കുന്നു. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. ഈ വിശുദ്ധ സുവിശേഷ ഭാഗം ഈ വിഭൂതി വായനയുടെ ഭാഗമായി നമ്മുടെ ചിന്തയ്ക്ക് വിഷയീഭവിപ്പിക്കുമ്പോൾ നാം ഇന്ന് അനുഷ്ഠിക്കുന്ന ഈ കർമ്മം കാർമികൻ സ്വന്തം നെറ്റിയിലും ഒപ്പം തന്നോടൊപ്പം ഇന്ന് ഒന്നു ചേരുന്ന എല്ലാവരുടെയും നെറ്റിത്തടങ്ങളിലും ഭസ്മം പൂശുന്നു. മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങും നൂനം എന്ന പ്രസിദ്ധമായ ഗാനം പിന്നാമ്പുറങ്ങളിൽ പാടി അർത്ഥഗർഭമാംവിധം ധ്യാനിക്കുന്നു. നാം ഇന്ന് ഈ വസിക്കുന്ന പ്രപഞ്ചം, വിശിഷ്യ നാം പദമൂന്നി നിൽക്കുന്ന ഈ ഭൂമി, സത്യത്തിൽ ഒരു കാലത്ത് കത്തിജ്വലിച്ചിരുന്ന ഒരു ഉജ്ജ്വല ഗോളമായിരുന്നു. എന്തിന്, ഇന്നും ഇതിൻ്റെ ഉള്ളറകളിൽ ചുട്ടുപഴുത്തു പൊള്ളുന്ന വലിയ ദ്രവം, ലാവ, തിളച്ചു മറിയുന്നു.
ശാസ്ത്രീയമായി ഇവയിലേക്കൊന്നും കടക്കുവാനല്ല ഈ സമയം നാം ഉപയോഗിക്കുന്നത്, മറിച്ച് മറ്റൊന്നിലേക്കാണ്. അങ്ങനെ കത്തിജ്വലിച്ചിരുന്ന ഈ ഭൂഗോളം പിൽക്കാലത്ത് തണുത്ത് ഉറഞ്ഞ് അത് ഫലമൂലാദികൾ പുറപ്പെടുവിച്ച് വിശിഷ്ട ജീവികൾക്ക് ജന്മം നൽകി ഫലവൃക്ഷങ്ങളും ഔഷധ സസ്യങ്ങളും ജനിപ്പിച്ച് മുളപ്പിച്ച് ഈ പ്രപഞ്ചത്തെ സുന്ദരമായ ഒരു വൃന്ദാവനമാക്കി മാറ്റി. ഇവിടെ ജനിച്ചത് മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങളും ജീവികളും ഇവിടെ ജന്മമെടുത്തു. അതിൽ ഹിംസ്രജന്തുക്കളും വളർന്നു വന്ന സസ്യജാലങ്ങളിൽ വിഷസസ്യങ്ങളുമുണ്ടായിരുന്നു. ദൈവത്തിൽ നിന്നും തിന്മ ഒരു കാരണവശാലും പുറപ്പെടുകയില്ല. കാരണം അവിടുന്ന് പരമപരിശുദ്ധനും നന്മയുടെ നിറകുടവുമാണ്. ഫലത്തിൽ നിന്നാണല്ലോ വൃക്ഷത്തെ നാം തിരിച്ചറിയുക. ദൈവമാകുന്ന രക്ഷാവൃക്ഷത്തിൽ നിന്നും ഒരിക്കലും നാശകരമായവ ഒന്നും ജനിക്കുകയോ മുളയ്ക്കുകയോ ഇല്ല. എങ്കിലും എന്തുകൊണ്ട് നാം നമ്മിലും നമ്മുടെ പ്രപഞ്ചത്തിലും നമുക്ക് ഹിതമല്ലായവയുടെ സാന്നിധ്യം കണ്ടെത്തുന്നു? നമ്മുടെ ചെയ്തികളിലും നമ്മുടെ പ്രവർത്തനങ്ങളിലും നമ്മുടെ ചിന്തകളിലും മലിനമായവ കടന്നുകൂടുന്നു. ഇവയ്ക്കൊന്നും ഉത്തരം നൽകുവാൻ നമുക്കാർക്കും ആവുകയില്ല. പക്ഷെ ഇതിൽ നിന്നെല്ലാം ചില പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധിക്കും. അത്തരം ഒരു പാഠമാണ് ഇന്ന് നെറ്റിയിലെ ഭസ്മം പൂശി നാം ആവർത്തിക്കുന്നത്. മനുഷ്യ, നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തന്നെ മടങ്ങുമെന്ന് ഓർത്തുകൊള്ളുക. മരണവേളയിൽ നാം വെറും ജഡമായി മറവ് ചെയ്യേണ്ട ഒരു മലിന വസ്തുവായി തീരുമ്പോൾ അവസാന നിമിഷത്തിൽ ചുറ്റും കൂടിയവർ വേദനയോടുകൂടി ചലനമറ്റ് കിടക്കുന്ന നമ്മുടെ നിസ്സഹായാവസ്ഥയോർത്ത് ഏങ്ങിക്കരയുമ്പോൾ നമ്മൾ ചൊല്ലുന്ന വാക്യമാണ്, മനുഷ്യ, നീ വെറും ചാരമാകുന്നു, പൊടിയാകുന്നു, മണ്ണാകുന്നു. ആ മണ്ണിലേക്ക് തന്നെ നീ മടങ്ങേണ്ടിയിരിക്കുന്നു. മണ്ണിൽ നിന്ന് ഉരുവായവനാണ് നീ.
ഇത്തരം ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് തരുന്നത് ഒരിക്കലും നമ്മുടെ മഹത്വത്തെക്കുറിച്ച് ഇകഴ്ത്തി ചിന്തിക്കുവാനോ താഴ്ത്തി സംസാരിക്കുവാനോ ഒരുതരം അപകർഷതാബോധത്തിൻ്റെ അടിത്തട്ടിലേക്ക് മനുഷ്യവംശം മുഴുവനും അഥവാ നാമെങ്കിലും താഴ്ന്നു പോകാൻ വേണ്ടിയോ അല്ല, മറിച്ച് നമ്മുടെ നിലയെക്കുറിച്ച് ബോധമുണ്ടാകുവാനാണ്. ഏത് നിമിഷവും നാമും നാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ചവും പ്രത്യേകിച്ച് ഈ ഭൂമിയും കഠിനമായ അഗ്നിക്ക് ഇരയാക്കപ്പെട്ട് വീണ്ടും അഗ്നിസമാനമായി ഉരുകി തീർന്ന് ചാരമായി ഈ പ്രപഞ്ചത്തിൻ്റെ അനന്തതയിലേക്ക് പറന്നു പോകാനുള്ളതാണ്. അതിലൊരംശമാണ് ഞാനും എന്ന ചിന്ത നമ്മിലുണ്ടാകുമ്പോൾ നമുക്ക് മറ്റുള്ളവരോട് കുറേ കൂടി കരുണ കാണിക്കുവാനുള്ള പ്രേരണ ലഭിക്കുന്നു. അവരൻ്റെ ദുഃഖങ്ങളും കുറ്റങ്ങളും കുറവുകളും ആക്ഷേപങ്ങളും അവന് വന്ന പരാജയങ്ങളും അവൻ ചെയ്ത മണ്ടത്തരങ്ങളും ഉയർത്തിക്കാണിച്ച് അവനെ ഇകഴ്ത്തി അവനിരുന്ന കസേരകളിൽ നമ്മെ തന്നെ സ്വയം പ്രതിഷ്ഠിച്ച് നമ്മൾ എന്തൊക്കെയോ ആണ് എന്ന് വിചാരിച്ച് വലിയവരാകാനായിട്ടുള്ള വലിയ ഒരു തരം ദുഷ്പ്രേരണ നമ്മിലെല്ലാം നമ്മുടെ ജന്മത്തോടു കൂടി തളയ്ക്കപ്പെട്ടിരിക്കുന്നു, തറയ്ക്കപ്പെട്ടിരിക്കുന്നു. ഈ ചിന്തയുടെ പശ്ചാത്തലത്തിലാണ് കുരിശിൽ തറയ്ക്കപ്പെട്ട ക്രിസ്തു നമ്മുടെ മുമ്പിൽ ഈ വാക്യം പറയുന്നത്: എല്ലാം പൂർത്തിയായി. സർവശക്തനും നിത്യദൈവവുമായ ഞാൻ മനുഷ്യരിൽ ഒരുവനായി മനുഷ്യനോട് താതാത്മ്യം പ്രാപിച്ച് വെറും മനുഷ്യ ശരീരമായി ജഡമായി കുരിശിൽ തൂങ്ങപ്പെടുമ്പോൾ അവിടുന്ന് ഉദീരണം ചെയ്യുന്നു, എല്ലാം പൂർത്തിയായി. നമ്മുടെയും ജീവിതം ശൂന്യതയുടെ പരമ ലോകത്ത് എത്തിച്ചേരുമ്പോൾ നമ്മുടെയും ഹൃദയങ്ങൾ ഒന്നിച്ച് ഉരുവിടേണ്ട ഒരു വസ്തുതയാണ്, എല്ലാം പൂർത്തിയായി. ഞാനും മണ്ണോട് മണ്ണാകാൻ പോകുന്നു. പക്ഷേ അവിടം കൊണ്ട് തീരുന്നതല്ല നമ്മുടെ വിശ്വാസം. മണ്ണിൽ വീണ് അഴുകുന്ന ഗോതമ്പ് മണി പുതിയ ഒരു സസ്യത്തെ പ്രദാനം ചെയ്യുന്നു. അവിടെ പുതിയൊരു ജന്മം ഉടലെടുക്കുന്നു. ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം നശിച്ച് തീർന്നാലും ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രപഞ്ചത്തെ പൊതിഞ്ഞു നിൽക്കുന്നിടത്തോളം സമയം ഈ പ്രപഞ്ചത്തെ ഇപ്പോൾ ആയിരിക്കുന്നതിലും ശ്രേഷ്ഠമായ മറ്റൊരു പ്രപഞ്ചമാക്കി പുനർനിർമ്മിക്കുവാൻ സാധിക്കും. ആ പുനർനിർമ്മാണ പദ്ധതിയിൽ ഞാനെന്ന ഈ നിസാര വസ്തുവും ഞാനെന്ന ഈ നിസാര വ്യക്തിയും കുറ്റമറ്റവനായി മൃതരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന പുതിയ ജീവൻ്റെ ഉടമയായി നമ്മുടെ മുമ്പിൽ വളരാനുള്ളതാണ്. അതിന് ഇപ്പോൾ നാം എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു? നമ്മുടെ അഹന്ത വെടിഞ്ഞ് നാമും ഈ പ്രപഞ്ചത്തിൻ്റെ നിയമത്തിനനുസരിച്ച് ഇല്ലായ്മപ്പെടാനുള്ളതാണ്. മായാജഡികമായി ഈ ലോകത്തിലെ മായാംശമായി തീർന്നു പോകാനുള്ളതാണ് എന്ന ബോധത്തിൽ നിന്നുകൊണ്ട് ദൈവാശ്രയത്തിൽ നിൽക്കുക. അപ്പോൾ ദൈവം നമ്മുടെ കബറിടങ്ങളുടെ മുമ്പിൽ വന്ന് പറയും, ലാസറെ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഓരോരുത്തരെയും പേര് വിളിച്ച് അവിടുന്ന് എഴുന്നേൽപ്പിക്കും. അപ്പോൾ മൃതമായ ശരീരത്തോടു കൂടിയല്ല നാം ഉയർത്തെഴുന്നേൽക്കുക, മറിച്ച് ഉത്ഥിതൻ്റെ സർവ്വപ്രതാപത്തോടുകൂടി നമ്മിൽ പുതിയൊരു ജീവൻ നൽകുവാൻ നാം സ്വയം.